ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫുഡ് റെസിപ്പിയുമായിട്ടുമൊന്നുമല്ല, താരനും മുടികൊഴിച്ചിലിനുമുള്ള ഒരു ഹെയർ ഓയിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ആറ് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നെല്ലിക്കയുടെ ഗുണങ്ങളെപ്പറ്റി ഒരുപാട് പേർക്ക് അറിയായിരിക്കും. മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ മുടി നല്ല സ്ട്രോങ് ആയിട്ട് വളരുവാനും സഹായിക്കും. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കൈപ്പിടിയോളം കറിവേപ്പിലയാണ്. കറിവേപ്പിലയും ഇതുപോലെ നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം നൽകുവാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരുവാനും സഹായിക്കും. പിന്നെ തലയോട്ടിലുള്ള ചൊറിച്ചിലെല്ലാം മാറുവാൻ വളരെ നല്ലതാണ്. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിക്ക് പകരമായിട്ട് നമുക്ക് സവാള വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഞാൻ ഒരു പിടിയോളം ചെറിയ ഉള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. ഉള്ളിയുടെ നീര് മുടികൊഴിച്ചിൽ തടയാൻ വളരെ നല്ലതാണ്. ഉള്ളിയുടെ നീര് ഈ അല്ലാതെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ തലയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടികൊഴിച്ചിലെല്ലാം മാറിക്കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ടല്ലി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും നമ്മുടെ മുടികൊഴിച്ചിലിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ തലയോട്ടിലുള്ള ചൊറിച്ചിലെല്ലാം മാറ്റുവാൻ വളരെ നല്ലതാണ് വെളുത്തുള്ളി. ഇനി നമുക്കിതിലേക്ക് ഒരു കറ്റാർ വാഴയുടെ ഇല വേണം. ഇത് ഞാൻ വീട്ടിൽ തന്നെ നട്ട് നനച്ചുണ്ടാക്കിയ കറ്റാർ വാഴയാണ്. ഇതിൽ നിന്ന് നമുക്കൊരു ഇല വെട്ടിയെടുക്കാം. കറ്റാർ വാഴയുടെ ഗുണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. നമ്മുടെ ചർമ്മ സൗന്ദര്യത്തിന് വളരെയധികം സഹായിക്കുന്നതാണ് ഈ കറ്റാർ വാഴ. അതുപോലെ തന്നെ തലയിൽ തേച്ച് പിടിപ്പിക്കാനും വളരെ നല്ലതാണ്. ഇപ്പോൾ ഞാൻ കറ്റാർ വാഴയുടെ ഒരു ഇല കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ വേണം. ഈ ഉലുവ ഞാൻ തലേ ദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ചില ആളുകൾക്ക് എണ്ണയെല്ലാം ഒരുപാട് ടൈം തലയിൽ തേ തേക്കുമ്പോൾ കോൾഡ് വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവർ ഈ ഉലുവ ഒഴിവാക്കണം. എണ്ണ കാച്ചുന്ന സമയത്ത് ഉലുവ ഇടേണ്ട ആവശ്യമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് വേണം. ഒരു പത്ത് പന്ത്രണ്ട് മണി കുരുമുളക് മതി. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്ത് വെക്കണം. മിക്സിയിലൊന്നിട്ട് പൊടിക്കരുത്. കുരുമുളക് ഇതിൽ ചേർക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കോൾഡ് ഒക്കെ ഉണ്ടെങ്കിൽ കുറഞ്ഞ് കിട്ടും. കോൾഡ് കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ അതിൽ അല്പം കുരുമുളക് ഇടുന്നത് നന്നായിരിക്കും. പിന്നെ വേണ്ടത് കരിഞ്ജീരകമാണ്, കറുത്ത ജീരകം. ഇതൊരു ടേബിൾ സ്പൂൺ വേണം. വളരെ ഔഷധ ഗുണമുള്ള സാധനമാണ് കരിഞ്ജീരകം. നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കും. നമുക്ക് കറ്റാർവാഴ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള മുള്ളെല്ലാം ഒന്ന് കളഞ്ഞിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ തൊലിയോട് കൂടി തന്നെയാണിത് കട്ട് ചെയ്യുന്നത്.
ഇനി ഇതെല്ലാം നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. ഞാൻ നെല്ലിക്ക അങ്ങനെ ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. നെല്ലിക്കയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് നമുക്ക് മിക്സിയിലിട്ട് പേസ്റ്റാക്കി എടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഉലുവയും ചേർത്ത് കൊടുക്കാം. ഇത് പേസ്റ്റാക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെയാണ് ഇത് പേസ്റ്റാക്കി എടുക്കേണ്ടത്. വെള്ളം ചേർത്താൽ നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഇതിലില്ല. ഇതിനി നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ലിറ്റർ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെളിച്ചെണ്ണയും ഈ പേസ്റ്റും കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരണം. അതിനുശേഷം മാത്രമേ നമ്മൾ തീ കത്തിക്കുന്നുള്ളൂ. ഇതിനോടൊപ്പം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് തീ ഓണാക്കാം. നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വലിയ പാത്രത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലോ ഉരുളിയിലോ അങ്ങനെയുള്ള എന്തെങ്കിലും ഉപയോഗിക്കുക. അതിനായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിടാം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ലോ ഫ്ലെയിമിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഇതിലുള്ള വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വരണം. ഇപ്പോൾ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒരുവിധം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ആവാനുണ്ട്. നമുക്ക് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കാം.
അപ്പോൾ ഇതിലുള്ള അതെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഡാർക്ക് ആവണം. അപ്പോൾ നല്ല ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും നേരം ലോ ഫ്ലെയിമിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. അവസാനമാണ് നമ്മൾ കരിഞ്ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ജീരകം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് തീ ഓഫാക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമ്മൾ അരിച്ചെടുത്തിട്ട് ഏതെങ്കിലും ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഒരു അരിപ്പയിലൂടെ യോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ടോ ഒന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ കോട്ടൺ തുണി വെച്ചിട്ടാണ് ഇത് അരിച്ചെടുക്കുന്നത്. കോട്ടൺ തുണി വെച്ച് ചെയ്യുമ്പോൾ ഒട്ടും അതിൻ്റെ കരടൊന്നും കുടുങ്ങില്ല. അരിപ്പയിലൂടെ ആകുമ്പോൾ ചെറുതായിട്ട് കരടെങ്കിലും വീ അരിപ്പേൻ്റെ ഉള്ളിൽ കൂടെ വരും. അതിനാണ് ഞാൻ കോട്ടൺ തുണി യൂസ് ചെയ്തിട്ടുള്ളത്. ഒട്ടും തന്നെ വേസ്റ്റ് ആക്കാതെ നമുക്ക് ഇങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കാം വെളിച്ചെണ്ണ. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ എല്ലാം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ് ബോട്ടിലേക്ക് നമുക്ക് ഒഴിക്കണം. ഇതിലേക്ക് വേണമെങ്കിൽ വിറ്റാമിൻ ഇ ഗുളിക നമുക്ക് ചേർക്കാവുന്നതാണ്. ഒരു കാൽ കപ്പ് ഓയിലെടുത്തിട്ട് അതിലേക്ക് ഒരെണ്ണം പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാ മുഴുവനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരെണ്ണം പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് ചേർക്കാം. ബാക്കിയുള്ള ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. വേറെ ഏതെങ്കിലും ചെറിയ ബോട്ടിൽ നമുക്ക് സൂക്ഷിക്കാം. വിറ്റമിൻ ഇ ചേർക്കുമ്പോൾ നല്ല എഫക്റ്റീവായിരിക്കും. പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. പിന്നെ ഈ ഓയിൽ നമ്മൾ മൂ രണ്ടോ മൂന്നോ മാസം തുടർച്ചയായിട്ട് തേക്കണം, എന്നാലേ അതിൻ്റെ ഫലം ഉണ്ടാകുകയുള്ളൂ. ഇത് തേച്ച ഉടനെ ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച കഴിഞ്ഞത് ഞാൻ തേച്ചിട്ട് മുടി വളർന്നില്ലല്ലോ അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ മാറി മാറുന്നില്ലല്ലോ എന്ന് വിചാരിക്കരുത്. ഒരു രണ്ടോ മൂന്നോ മാസം തുടർച്ചയായിട്ട് തേക്കണം, എന്നാൽ തന്നെ അതിൻ്റെ ഗുണം ഉണ്ടാവുകയുള്ളൂ.
പിന്നെ അതുപോലെ ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ തേക്കുക. അര മുതൽ മുക്കാൽ മണിക്കൂർ വരെ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകിക്കളയണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം.